Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന വീഡിയോ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കാതെ വന്നു. അതിനു പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ എന്ന്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജില്ലയുൾപ്പെടെ നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാത്ത ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് ഖ്യാതിയോഗം അഥവാ കീർത്തിയോഗത്തെക്കുറിച്ചാണ്. കീർത്തി ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. അത് ദുഷ്കീർത്തിയല്ല, സൽകീർത്തി ആകണമെന്ന് മാത്രം. ഇങ്ങനെ സൽകീർത്തി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജാതകത്തിലെ കർമ്മഭാവം അഥവാ പത്താം ഭാവത്തിനും അതിൻ്റെ അധിപനും ശുഭഗ്രഹങ്ങളുടെ യോഗ ദൃഷ്ടികൾ ഉണ്ടാകുകയും ആ ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ ഉച്ചമോ സ്വക്ഷേത്രമോ പ്രാപിച്ച് നിൽക്കുകയും വേണം. ഇത് ഒരു ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. വൃശ്ചികലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ആദിത്യൻ പത്താം ഭാവമായ ചിങ്ങൻ രാശിയിൽ സ്വക്ഷേത്രം പ്രാപിച്ചു നിൽക്കുകയും കുംഭം രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം ആ സൂര്യനെ ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ആ ജാതകന് ഖ്യാതിയോഗം ഉണ്ടായിരിക്കും. അതായത് സൂര്യൻ സ്വക്ഷേത്രം പ്രാപിച്ച് പത്താം ഭാവത്തിലായി തന്നെ നിൽക്കുന്നതിനാൽ ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പത്താം ഭാവമായ ചിങ്ങത്തിലേക്കും അതിൻ്റെ അധിപനായ സൂര്യനിലേക്കും ഭവിക്കുന്നു. പത്താം ഭാവം സൂര്യന് ഇഷ്ടഭാവവുമാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറയാം.
ധനുലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ പത്താം ഭാവാധിപനായ ബുധൻ സ്വക്ഷേത്രമായ മിഥുനം രാശിയിൽ ഏഴാം ഭാവത്തിലായി നിൽക്കുകയും ലഗ്നരാശിയായ ധനുരാശിയിൽ നിന്നുകൊണ്ട് പക്ഷബലമുള്ള ചന്ദ്രൻ ആ ബുധനെ ദൃഷ്ടി ചെയ്യുകയും വ്യാഴം മീനൻ രാശിയിൽ നിന്നുകൊണ്ട് പത്താം ഭാവമായ കന്നിരാശിയെ വീക്ഷിച്ചാലും ഖ്യാതിയോഗമാണ്. മേൽപ്പറഞ്ഞ ഗ്രഹനിലയിൽ സൂര്യൻ ഒന്നുകിൽ ബുധനോടൊപ്പം മിഥുനം രാശിയിലോ അതല്ലായെങ്കിൽ തൊട്ട് പിന്നിലത്തെ രാശിയായ ഇടവത്തിലോ അതുമല്ലായെങ്കിൽ തൊട്ടടുത്ത രാശിയായ കർക്കിടകൻ രാശിയിലോ ആയിരിക്കും നിൽക്കുന്നത്. അതിനാൽ ധനുവിൽ നിൽക്കുന്ന ചന്ദ്രൻ പക്ഷബലമുള്ള ചന്ദ്രനായിരിക്കും. സൂര്യൻ ബുധനോടൊപ്പം മിഥുനത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിപുണയോഗവും ഈ ജാതകത്തിലുണ്ടാകുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹനിലയിൽ ഖ്യാതിയോഗവും നിപുണയോഗവും മാത്രമല്ല, വ്യാഴത്തെക്കൊണ്ട് പഞ്ചമഹാപുരുഷ യോഗമായ ഹംസയോഗവും ബുധനെക്കൊണ്ട് ഭദ്രമഹായോഗവും കേസരിയോഗവും ആ ജാതകന് ലഭിക്കുന്നു. ഇനി ഖ്യാതിയോഗത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഖ്യാതിയോഗത്തിൽ ജനിക്കുന്നവർ സകലർക്കും ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്നവനായും സകലജനപ്രിയനായും എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നവനായും വലിയ കീർത്തിമാനായും ധനവാനായും ലോകപ്രസിദ്ധനായും സർക്കാർ ജോലിയോ തത്തുല്യമായ ഉയർന്ന ജോലിയോ ലഭിക്കുന്നവനായും ഭവിക്കും. അവരവരുടെ ഗ്രഹനിലയെടുത്ത് പരിശോധിക്കുക. മേൽപ്പറഞ്ഞ വിധത്തിലോ അതല്ലായെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ പത്താം ഭാവത്തിലേക്ക് ശുഭഗ്രഹ ദൃഷ്ടിയുണ്ടോ എന്നും പത്താം ഭാവാധിപനായ ഗ്രഹം ഇഷ്ടഭാവത്തിലായി അതിൻ്റെ ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ ഭവിച്ചു നിൽക്കുകയാണോ എന്ന് നോക്കുക. ഇവിടെ ശുഭഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് വ്യാഴം, ശുക്രൻ, പാപനല്ലാത്ത ബുധൻ, പക്ഷബലമുള്ള ചന്ദ്രൻ എന്നിവരാണ്. ഇവരാണ് നൈസർഗിക ശുഭഗ്രഹങ്ങൾ. ചില ജാതകങ്ങളിൽ ചില ഗ്രഹങ്ങൾ അവർ പാപഗ്രഹങ്ങളായാലും അവരുടെ ഭാവാധിപത്യമനുസരിച്ച് ശുഭന്മാരായി തീരാറുണ്ട്. അങ്ങനെയുള്ള ശുഭന്മാരെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം കീർത്തികൾക്കും കാർത്തിക എന്ന വീഡിയോയുടെ താഴെ ആലുവായിൽ നിന്നും രേഷ്മയാണ് ചോദിച്ചിരിക്കുന്നത്. രേഷ്മ കാർത്തിക നക്ഷത്രം മൂന്നാം പാദത്തിലും ഭർത്താവ് ചിത്തിര നക്ഷത്രം ഒന്നാം പാദത്തിലുമാണ് ജനിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: എൻ്റെ ഭർത്താവ് ഡൈവോഴ്സിനായി നിർബന്ധിക്കുന്നു. ഞങ്ങൾക്ക് ഡൈവോഴ്സ് യോഗമുണ്ടോ? ആകെ വിഷമത്തിലാണ്. ഒരു പ്രതിവിധി പറഞ്ഞു തരണം. എനിക്ക് സർക്കാർ ജോലി കിട്ടുമോ എന്നിങ്ങനെയാണ് ചോദ്യം. ഭർത്താവ് ഡൈവോഴ്സിന് വേണ്ടി നിർബന്ധിക്കുന്നതിൻ്റെ കാരണം ജോലിയില്ലായ്മയോ സന്താന പ്രശ്നമോ മറ്റെന്തെങ്കിലുമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല.
രേഷ്മയുടെയും ഭർത്താവിൻ്റെയും ഗ്രഹനില പരിശോധിക്കുമ്പോൾ ബഹുകളത്ര യോഗമോ വൈധവ്യ യോഗമോ മറ്റൊന്നും തന്നെ കാണുന്നില്ല. രണ്ടുപേരുടെയും ജാതകങ്ങളിൽ ഏഴ്, എട്ട്, ലഗ്നം എന്നീ ഭാവങ്ങൾ ശുദ്ധമാണ്. പാപികളാരും തന്നെ ഈ ഭാവങ്ങളിൽ നിൽക്കുന്നില്ല. ഇരു ജാതകങ്ങളിലും ചൊവ്വാദോഷവുമില്ല, അതുപോലെ ഷഡാഷ്ടക ദോഷവുമില്ല. എന്നാൽ ഇരുവരും തമ്മിലുള്ള നക്ഷത്രപ്പൊരുത്തം കുറവാണ്. ഗണപ്പൊരുത്തം, രാശ്യാധിപൻ, രജ്ജു, വേദം എന്നീ നാല് പൊരുത്തങ്ങൾ ഉത്തമ പൊരുത്തങ്ങളും നക്ഷത്രയോനി പൊരുത്തം മധ്യമവുമാകയാൽ പത്ത് നക്ഷത്രപ്പൊരുത്തങ്ങളിൽ നാലര നക്ഷത്രപ്പൊരുത്തം മാത്രമേ ഉള്ളൂ. അഞ്ച് പൊരുത്തത്തിൽ കൂടുതൽ വേണമെന്നാണ്. അഞ്ച് പൊരുത്തം മധ്യമവുമാണ്. അഞ്ചിനുമേൽ എത്രമാത്രം നക്ഷത്രപ്പൊരുത്തം കൂടുന്നുണ്ടോ അത്രമാത്രം ശുഭകരവുമാണ്. ഈ നക്ഷത്രപ്പൊരുത്തക്കുറവാകാം ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നത്. ജാതകപ്പൊരുത്തത്തിൽ ഗ്രഹനില വച്ചുള്ള പൊരുത്തത്തിനോളം തന്നെ തുല്യ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നക്ഷത്രപ്പൊരുത്തം. എങ്കിൽ തന്നെയും ഉള്ള നാലര പൊരുത്തം അത്യാവശ്യം വേണ്ട പൊരുത്തത്തിൽപ്പെട്ടതിനാൽ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഉത്തമമല്ലെങ്കിൽ കൂടി നക്ഷത്രയോനിപ്പൊരുത്തം മധ്യമമായി കിട്ടുകയാൽ ഡൈവോഴ്സ് മാതിരിയുള്ള വലിയ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നില്ല. ഇരുവരും നക്ഷത്രപ്പൊരുത്തത്തിലെ കുറവ് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച ദിവസം പാർവതി സമേതനായ ശിവനെ പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രത്തിൽ ദമ്പതിമാർ ഇരുവരും വ്രതശുദ്ധിയോടെ ദർശനം നടത്തി ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയും ഐകമത്യസൂക്തം പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ എന്നിവയും ചെയ്യുക. ഇങ്ങനെ ഏഴ് തിങ്കളാഴ്ചകളിൽ വ്രതശുദ്ധിയോടുകൂടി പൂജ ചെയ്യുക. രേഷ്മയ്ക്ക് ഇരുപത്തിയൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ രാഹുർദശാ സമയമാണ്. കന്നിയിൽ നിൽക്കുന്ന രാഹുർദശയുടെ പൂർവാർത്ഥം ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി കഴിഞ്ഞിരിക്കുകയാൽ ദോഷഫലം കുറയുകയും സുഖം, ധനം മുതലായവയുടെ ലാഭവും സന്തുഷ്ടിയും കുറേയൊക്കെ കിട്ടുമെങ്കിലും അഞ്ചാം ഭാവത്തിലായി നിൽക്കുന്ന രാഹുവാകയാൽ തന്നോട് ഇഷ്ടക്കുറവുള്ള പുരുഷനെ വിവാഹം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന മനോദുഃഖവും സന്താന സംബന്ധമായ ദുഃഖവും ഗുന്മരോഗവും കുറേയൊക്കെ ഉണ്ടാകാം. മേൽപ്പറഞ്ഞ ഡൈവോഴ്സ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഈ രാഹുർദശയുടെ കൂടി ഫലം കൊണ്ടാണ്. എന്തായാലും രാഹുർദശയുടെ പൂർവാർത്ഥം കഴിഞ്ഞിരിക്കുന്നതിനാൽ ദോഷഫലത്തിൽ കുറവ് വരും. രാഹുർദശ കഴിയുന്നതുവരെ എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും രാഹുകീർത്തനങ്ങൾ ഭക്തിയോടുകൂടി ജപിക്കുകയും ചെയ്യുക.
ചാരവശാൽ വ്യാഴം ഇപ്പോൾ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷശാന്തിക്കായി ജന്മനക്ഷത്രം തോറും മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. ഭർത്താവിന് പതിനാല് ഒൻപത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ കാരകഭാവമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേന്ദ്രാധിപത്യമുള്ള വ്യാഴത്തിൻ്റെ ദശാസമയമാകയാൽ കാര്യമായ ഗുണഫലം കിട്ടുകയില്ല. നിൽക്കുന്നതും അതിശത്രുക്ഷേത്രത്തിലായിട്ടാണ്. അതിനാൽ ഭാര്യാസംബന്ധമായും സന്താന സംബന്ധമായതുമായ വിഷമതകൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അല്പാൽപം നല്ല ഫലങ്ങളും അനുഭവത്തിൽ വരാം. വ്യാഴത്തിൻ്റെ ദോഷഫലശാന്തിക്കായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ കഴിക്കുകയും വ്യാഴകീർത്തനം ജപിക്കുകയും ചെയ്യുക. വ്യാഴാഴ്ച വ്രതമെടുക്കുന്നതും നല്ലതാണ്. സർക്കാർ ജോലി സംബന്ധമായി നോക്കുമ്പോൾ പത്താം ഭാവാധിപനായ ശനി സ്വക്ഷേത്രത്തിലായി പത്താം ഭാവത്തിൽ നിൽക്കുകയും ആ ശനിയോടുകൂടി ലഗ്നാധിപനായ ശുക്രൻ യോഗം ചെയ്യുകയും ചെയ്യുന്ന ജാതകമാകയാൽ സർക്കാർ ജോലിക്ക് സാധ്യതയുള്ള ജാതകമാണ്. എന്നാൽ ഇതൊരു സ്ത്രീ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയാകയാൽ ചിലപ്പോൾ വിവാഹം കഴിക്കുന്നത് സർക്കാർ ജോലിയുള്ള പുരുഷനെ ആകാനും അതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇതൊരു വലിയ ചോദ്യോത്തരമാകയാൽ മറ്റു ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.